Hi, welcome back to Rescue Chronicles. Wayanad ദുരന്തമുഖത്തുൾപ്പെടെ സന്നദ്ധ സേവന രംഗത്തുണ്ടായിരുന്ന jasli rahman sir, അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തന അനുഭവങ്ങളിലൂടെ നമുക്കൊരു യാത്ര നടത്താം. It's me Sinan, you are watching the Eye Broadcast.
കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ മെഡിക്കൽ കോളേജിലെ സംഘടനയിൽ volonteer പ്രവർത്തിച്ചിട്ടുണ്ട്. സ്പെഷ്യാലിറ്റിയിലൊക്കെ രോഗികളെ പരിചരിക്കാനും മറ്റുള്ള രീതിയിലൊക്കെ. അതുകൂടാതെ നമ്മൾ പ്രാദേശികമായിട്ട് ഞങ്ങളുടെ നാട്ടിലും കുറേ സംഘടനകളുണ്ട്. ഇപ്പം അടുത്തിപ്പോൾ ഒരു ചെറുന്നൂർ പൗര സമിതി പറഞ്ഞ ഒരു സംഘടനയുണ്ട്, അതിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അധിക ടൈം ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പ്രവർത്തനം നടത്താൻ എനിക്ക് താല്പര്യമുള്ളത് കൊണ്ടും എവിടെ എന്ത് അപകടങ്ങൾ നടന്നു അറിയിക്കാന്ന് ഞാൻ അവിടെ എത്തിപ്പെടുകയും അവിടെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തനം ഞാൻ നടത്തുകയും ചെയ്യാറുണ്ട്. പണ്ട് പൂക്കിപ്പറമ്പ് ബസ് അപകടം ഉണ്ടായ ടൈമിൽ അന്ന് ഞങ്ങളാണ് ഒമ്പത് ബോഡി മെഡിക്കൽ കോളേജിൽ നിന്നും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നോക്കിയതും, അതേമാതിരി കടലുണ്ടി ട്രെയിൻ അപകടം ഉണ്ടായപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ രക്ഷപ്പെടണം നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് എം സ്ട്രീറ്റിൽ നമ്മളെ പടയക്കട തീ പിടിച്ചിട്ട് ഞാനും നമ്മളെ സ്നേഹിതന്മാരും കൂടി അവിടെ പോയപ്പോൾ അതിഭയാനകമായ ഇതേമാതിരി തന്നെ വലിയ വലിയൊരു തീപിടുത്തമായിരുന്നു അവിടെ നടന്നത്. കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്തത് ഒ എസ് കോമ്പൗണ്ട് തീ പിടിക്കുമോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തീ പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അറിയുന്നൊരു fire ഓഫീസർ ഉണ്ടായിരുന്നു അവിടെ. മൂപ്പരോട് ചോദിച്ചു, സാറേ എന്താ ചെയ്യും, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒരു പോട്ടറും fire ആൻഡ് റെസ്ക്യൂലുള്ള ഒരു ആളും കൂടി നമ്മൾ മൂന്ന് പേരും കൂടി ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ആ ബിൽഡിങ്ങിൻ്റെ മേൽക്കൂര അന്ന് ഓടായിരുന്നു, ഓടും കൗക്കലും പട്ടിയും മൊത്തം പൊളിച്ച് അതൊരു റോഡ് മാതിരി ഒരു ഇടവഴി മാതിരി പൊളിച്ചു മാറ്റി ആ പീടിയൻ്റെ അവിടുന്ന് മറ്റുള്ള ഭാഗത്ത് തീ പടരാത്ത രീതിയിൽ നമ്മൾ പൊളിച്ചു മാറ്റുകയും ആ പൊളിച്ചു മാറ്റുന്നതിൽ നമ്മളെ തൊട്ട ബാക്കിൽ തീ കത്തിക്കൊണ്ട് രണ്ട് രണ്ട് fire എഞ്ചിൻ ഞങ്ങളെ മേലേക്ക് വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ചൂട് നമ്മളെ മേലേക്ക് തട്ടാണ്ട് നിൽക്കാൻ ആ രീതിയിൽ പൊളിച്ച് അവിടുന്ന് പിന്നെ കുറച്ചൊരു തീ ഏകദേശം കെട്ട് എന്നുള്ള രീതിയിലാകുമ്പോൾ നമ്മൾ ആളുകളെ തിരയുന്നത്. മൂന്ന് അവിടെ പ്ലസ് വണ്ണിന് പഠിക്കാൻ ചേർന്ന കുട്ടികൾ അന്ന് ഈ ഓണായതിനെ കൊണ്ട് വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ആ ഗ്യാപ്പിൽ അവിടെ താൽക്കാലിക ജോലിക്ക് നിന്നിരുന്ന മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നു പടകടയിൽ ഇപ്പുറത്തെ തുൺഷാപ്പിലൊക്കെ ആയിട്ട്. അതിലുള്ള മൂന്ന് കുട്ടികളെ ഞാനായിരുന്നു അതിൽ നിന്ന് എടുത്തിരുന്നത്. നാലാമത് ഷട്ടർ മാറ്റിയപ്പോൾ ഷട്ടറിൽ നിന്നാണ് നമ്മൾ ആ പടകടൻ്റെ ഓണറെ കിട്ടുന്നത്. ഈ നാല് പേരെ എടുത്ത് കഴിയുമ്പോഴത്തേന് തന്നെ അവിടെ മിലിറ്ററിൻ്റെ സേന എത്തുകയും പബ്ലിക് അവിടെ നിൽക്കണ്ടെന്നുള്ള രീതിയിൽ ഞങ്ങളൊക്കെ മാറ്റി നിർത്തുകയും ചെയ്തു. അപ്പോൾ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ നമുക്കുള്ള ഒരു അവസരം നഷ്ടപ്പെടുന്ന ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന ടൈമിലാണ് രണ്ടായിരത്തി ഒമ്പത് പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ kerala government ഇങ്ങനെ ഫയർഫോഴ്സിൻ്റെ കീഴിൽ ഒരു civil defence എന്നുള്ളൊരു സേന ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്റ്റേഷനിലും അമ്പത് വളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് പത്രത്തിൽ പബ്ലിഷ് ചെയ്തു. അത് കണ്ട് ഞങ്ങൾ ഓൺലൈനിലൂടെ പേര് രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ അവർ വിളിപ്പിക്കുകയും സ്റ്റേഷൻ മുഖേന സ്റ്റേഷൻ ലെവലിൽ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ജില്ലാ തലത്തിൽ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്, പിന്നെ സ്റ്റേറ്റ് ലെവലിൽ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്. അത് കഴിഞ്ഞ് പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം പാസിങ് ഔട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് യൂണിഫോം അടക്കം ഞങ്ങളെ സേനേൻ്റെ ഭാഗമാക്കുകയും ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് എടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഈ സിവിൽ ഡിഫൻസിലേക്ക് വരുന്നത്. ഞങ്ങൾ civil defence വളണ്ടിയറിനുള്ള ഇതെന്താ വെച്ചാൽ അത് ഉണ്ടാക്കാൻ മെയിൻ കാരണം അത് പ്രാദേശികമായിട്ട് എന്തായാലും ഈ അമ്പത് പേര് വെച്ചാൽ പല ഭാഗങ്ങളിലുള്ള ആളുകളായിരിക്കും. ആ പ്രാദേശികമായിട്ട് അവിടെ എന്തെങ്കിലും ഒരു കാഷ്വാലിറ്റി നടക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ civil defence volunteers അവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്താ ചെയ്യുക, അവിടെ പെട്ടെന്നുണ്ടാകുന്ന ഒരു കാഷ്വാലിറ്റി ആളുകൾ കൂടുമ്പോൾ അവരെ നിയന്ത്രിക്കാനും എന്ത് കാഷ്വാലിറ്റിയാണ് അവിടെ നടന്നത് വെച്ചാൽ ആ രീതിയിൽ അത് നമ്മൾ സ്റ്റേഷനിൽ അറിയിച്ചിട്ട് അതിന് വേണ്ടിയുള്ള എക്യുപ്മെന്റ് അടക്കം അവർക്ക് പെട്ടെന്ന് വന്ന് rescue ചെയ്യാനും കൂടി കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ, civil defence ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സേവനമാണ്, അതല്ലാതെ ഒരു സാലറി വാങ്ങിയിട്ടുള്ള ഇതൊന്നുമല്ല. നമുക്ക് ഒഴിവുള്ള സമയങ്ങൾ, അത് അങ്ങനെ തന്നെ പ്രത്യേകം അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഒഴിവുള്ള സമയങ്ങളിൽ മാത്രം വന്ന് സഹകരിച്ച് ചെയ്തു തന്നാൽ മതി എന്നുള്ള. അല്ലാതെ നമ്മൾ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് നിത്യ ഡെയിലി കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ആളുകൾ ഇതിലുണ്ട്. ഞാൻ മാക്സിമം ഫ്രീ ആയതുകൊണ്ട് അതേ കോളുകളും നമുക്ക് എമർജൻസി കോള് നമ്മൾ ഗ്രൂപ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോകാറുണ്ട്. എനിക്ക് അതുകൊണ്ട് തന്നെ കുറേ എക്സ്പീരിയൻസ് അവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. ഞങ്ങൾക്ക് ഇതിന് ഇത്രയും ദിവസം മാസത്തിൽ വർക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇന്ന ദിവസങ്ങളിൽ ജോലി ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധമില്ല. ഞങ്ങൾക്ക് അധിക കോളുകൾ വരാറ് സ്റ്റേഷനിൽ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാറില്ല. അവരിത് അറിയിക്കുന്ന കോളുകൾ എല്ലാ എല്ലാത്തിലും ഞങ്ങൾ civil defence volunteers ആ ഭാഗത്തുള്ള ആളുകൾ എന്തായാലും എത്തിപ്പെടും. വലിയ rescue ചെയ്യേണ്ട അല്ലെങ്കിൽ വലിയൊരു കാഷ്വാലിറ്റിയാണ് നടന്നത് വെച്ചാൽ സമയമെടുക്കുമല്ലോ. ഇപ്പോൾ കുറ്റിക്കാട്ടൂർ ഒരു ഗോഡൗൺ തീ പിടിച്ചിരുന്നു നമ്മള് ആക്രിക്കടൻ്റെ, അതൊരു രണ്ട് ദിവസം ഫുള്ളായിട്ട് നിന്ന് കത്തിയിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റിലൊക്കെ ഞങ്ങൾ ഫസ്റ്റിൽ ഇതിൽ തന്നെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെയൊക്കെയാണ് ബാക്കിയുള്ള നമ്മൾ civil defence volunteers അവിടെ എത്തുന്നത്. എന്ന് വെച്ചാൽ ആ അറിഞ്ഞറിഞ്ഞ് എത്തിപ്പെടുന്നതും പിന്നെ അവരുടെ സമയവും കാര്യങ്ങളും നോക്കിയിട്ടാണ് ആളുകൾ എത്തിപ്പെടാറ്. ഞങ്ങൾക്ക് മിജൻ സ്റ്റേഷനെ സംബന്ധിച്ച് സ്റ്റേഷനിൽ കുറെ കോളുകൾ വരുന്നുണ്ടെങ്കിലും civil defence സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കോളുകൾ വരിക വെച്ചാൽ ചാലിയാറിൽ ആളുകൾ മിസ്സിംഗ് ഉണ്ട്, സെർച്ച് ചെയ്യാൻ വിളിക്കും. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു അനുഭവം കൂടി ഉണ്ടായി. ഞങ്ങൾ ഫറൂഖ് പുതിയ പാലത്തിൽ നിന്ന് ഒരാൾ ചാടിക്കുന്നുള്ള സംശയത്തിന്റെ പേരിൽ ഫയർഫോഴ്സിന്റെ ഡിങ്കിയിൽ ഞങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അറപ്പുഴ പാലത്തിൽ അവരുടെ മകൻ അവിടുന്ന് ചാടി എന്നുള്ള കോള് വരികയും ഇവിടുത്തെ rescue നിർത്തി ഞങ്ങൾ അവിടെ പോയി. പിറ്റേന്ന് രാവിലെയാണ് ആ കുട്ടിയുടെ ബോഡി, വലിയ ചെറുപ്പക്കാരൻ്റെ ബോഡി ഞങ്ങൾക്ക് കിട്ടുന്നത്. ബോഡി കിട്ടി അവരെ ഞങ്ങൾ ആംബുലൻസ് കയറ്റി വിട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഫറൂഖ് പോയിൽ സെർച്ച് ചെയ്യാൻ വന്നപ്പോൾ ചേളാരിയുള്ള ഒരാളെ മിസ്സിങ് ഉണ്ട്, അപ്പോൾ ചെരുപ്പുണ്ടായ ആളാണെന്ന് അവർ ഉറപ്പിച്ചു ചെയ്തു. അപ്പോഴാണ് നമുക്കും അവിടുന്ന് ചാടിയിട്ടുണ്ടെന്നുള്ള ഉറപ്പായത്. അങ്ങനെ അവർ തെരഞ്ഞു. ഒൻപതാമത്തെ ദിവസം പൊന്നാനി കടപ്പുറത്ത് വെച്ചിട്ടാണ് ആ ബോഡി കിട്ടുന്നത്. ഇങ്ങനൊരു അനുഭവം അത്രയും ഒൻപത് ദിവസമൊക്കെ ആയപ്പോൾ ആ ഒരു പ്രയാസം മനസ്സിലാക്കിയിട്ട് ഞാൻ ഞങ്ങളെ ഗൾഫിലുള്ള എൻ്റെ ഒരു സ്നേഹിതനോട് ഈ ഒരു അണ്ടർ വാട്ടർ rescue ചെയ്യാനുള്ളൊരു ക്യാമറ അവിടുന്ന് സെറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എനിക്കൊരു അണ്ടർ വാട്ടർ rescue ക്യാമറ അയച്ചു തരികയും അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ചാലിയാറിലൊക്കെ rescue ചെയ്യാറ്. ഡിങ്കി വെച്ചിട്ട് സ്കൂബ ടീം rescue ചെയ്യുന്നതിൻ്റെ കൂടെ ഞങ്ങൾ ഈ അണ്ടർ വാട്ടർ rescue ക്യാമറ കൂടി ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ rescue ചെയ്യാറ്. അതിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു ക്യാമറ ഇല്ല, എൻ്റെ അടുത്താണുള്ളത്. ഞാനത് വെച്ചിട്ട് നമ്മൾ പല ഇപ്പം wayanad നിന്നാണെങ്കിലും ഇപ്പോൾ വടകര, മലപ്പുറം പല ഭാഗങ്ങളും വിളിക്കാറുണ്ട്. നമ്മൾ സ്റ്റേഷൻ ലെവലിൽ തന്നെ ഞാൻ ഈ ക്യാമറയായിട്ട് പോയിട്ടാണ് ഞങ്ങൾ തിരഞ്ഞ് ബോഡി എടുക്കാറ്. നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രെയിനിങ് തന്നെ ക്ലാസ് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് സീൻ സേഫ്റ്റി. ഫസ്റ്റ് നമ്മളെ സേഫ്റ്റിയാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ അപകടത്തിൽ പെട്ടതിൽ ഏതായാലും വിട്ടു, നമ്മളും കൂടി അപകടത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ ഞങ്ങളെ രക്ഷപ്പെടുന്ന വേറെ ആൾ വേണ്ടിയിട്ടില്ല. നമ്മൾ സീൻ സേഫ്റ്റി മസ്റ്റാണ്. അത് നോക്കിയിട്ട് നമ്മൾ സുരക്ഷ ഉറപ്പ് വരുത്തിയും കൊണ്ട് മാത്രം ചെയ്താൽ മതി എന്നാണ് നമുക്കുള്ള ട്രെയിനിങ് ക്ലാസ്, എല്ലാ ട്രെയിനിങ് ക്ലാസ്സിലും പറയാറ്, അങ്ങനെ ചെയ്യാറ്. പക്ഷേ പെട്ടെന്ന് ചില സാഹചര്യങ്ങളിൽ നമുക്കത് കീപ്പ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ എടുത്ത് ചാടിൻ്റെ കൂടെ ചാടി പോകും. അതുകൊണ്ട് തന്നെ പല അപകടങ്ങളും സംഭവിക്കാറുണ്ട് പല ആളുകൾക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫ്ലഡ് ഉണ്ടായ ടൈമിൽ കുറേ ഭാഗങ്ങളിൽ വെള്ളം പൊന്തുകയും അവിടുന്ന് ആളുകളെ നമുക്ക് rescue ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എൻ്റെ സ്വന്തം ചെലവിലൊരു ഡിങ്കി, ചെറിയൊരു ബോട്ട് മാതിരിയുള്ള സാധനം എൻ്റെ വീട്ടിലുണ്ടാക്കി. ഒരു fire സ്റ്റേഷനിലെ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ ഈ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ്, പിന്നെ ഫ്ലോട്ടിംഗ് ബോൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ ഇതിന് നമ്മൾ fire സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള കുറേ എക്യുപ്മെൻറ്റുകൾ എനിക്ക് വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള എക്യുപ്മെൻറ്റുകളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഈ അണ്ടർ വാട്ടർ ക്യാമറ വരെ ഞാൻ ആ രീതിയിലാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒന്നും government ഭാഗത്തുനിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ടല്ല, ഞങ്ങൾ തന്നെ സ്വന്തം വാങ്ങുന്നതാണ്. അത് ഞങ്ങളെ വണ്ടിസ് ചില വണ്ടീസൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ചൂരൽമലയിൽ ഫസ്റ്റ് rescue ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിച്ചിരുന്ന വാക്കി ടോക്കി ഞങ്ങളതായിരുന്നു, എൻ്റെ അടുത്തുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് രണ്ട് വാക്കി ടോക്കി ഉണ്ട്. ആ വാക്കി ടോക്കി ആയിട്ടാണ് ഒരു ഒരു വാക്കി ടോക്കി അക്കരയ്ക്ക് കൊണ്ടുപോയി ഒന്ന് ഇപ്പുറം വെച്ചിട്ടാണ് ഞങ്ങളവിടെ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. കുളത്തിൽ വീണാൽ അല്ലെങ്കിൽ പുഴയിൽ വീണാൽ ആളുകളെ ചിലപ്പോൾ നമ്മളെ മുന്നിൽ വെച്ചിട്ട്, പൊതുജനങ്ങളോടായിട്ടുള്ള പറയാണ്, മുന്നിൽ വെച്ചപ്പോൾ ചിലപ്പോൾ ഞാൻ നമുക്ക് നീന്തൽ അറിയില്ല, നമ്മൾ കരയിൽ നിന്നിട്ട് നീന്തൽ അറിയാത്ത ഒരാൾ വെള്ളത്തിൽ ചാടി കണ്ടു നമ്മളെടുത്ത് ചാടി നമ്മളെ ജീവനും കൂടി നഷ്ടപ്പെടും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ അവിടെ പാനിക്കാകാതെ എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ അതേമാതിരി പോലീസിനെ ഏത് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ നമ്മുടെ ഏത് നമ്പറുള്ള വെച്ചാൽ ആ നമ്പറിൽ പെട്ടെന്ന് വിളിച്ചറിയിക്കുകയും അവിടെ അയൽവാസികൾ അവിടെ അടുത്തുള്ള ആളുകളെ കൂട്ടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിവും അതിനുള്ള പ്രാപ്തിയുള്ള ആളുകളെ അതിലേക്ക് ഇതാക്കുകയും നമ്മൾ ബാക്കിയുള്ള ആൾ ഇതിപ്പോൾ നീ ഉദാഹരണത്തിന് കുളത്തിലെ ഒരു ആൾ പോയിട്ടുണ്ടെങ്കിൽ നീന്തൽ അറിയാത്ത ആളുകൾ ചാടുകയോ പിടിക്കുകയോ ചെയ്യാതെ അവരെ നമ്മൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് അതിനെ പറ്റി ആരെങ്കിലും അതിൻ്റെ അടുത്തുണ്ടോന്ന് പെട്ടെന്ന് നോക്കിയിട്ട് അവരിന് അതിനുള്ള കാര്യം ചെയ്യുക. ഞാനതിപ്പോൾ ഒരു നമ്മൾ മുന്നിൽ ഇപ്പോൾ കാർഡിയാക് ആക്സിഡൻ്റ് ആയിട്ട് ഒരാൾ അറ്റാക്കായി ഒരു ബോധരഹിതനായിട്ട് വീണ് കഴിഞ്ഞ് കാണിച്ചാൽ സാധാരണ സി പി ആർ കൊടുക്കണം. ആ സി പി ആർ കൊടുക്കാൻ അറിയാത്ത ആളുകൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അതറിയുന്ന ട്രെയിനർമാർ ആരെങ്കിലും അടുത്തുണ്ടോ നോക്കുക. എത്രയും പെട്ടെന്ന് നമ്മൾ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക ഓരോ സാഹചര്യത്തിനനുസരിച്ച്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ബസ് ആക്സിഡന്റ് ബസ് മറിഞ്ഞെന്നുള്ളതായിക്കോട്ടെ, ബസ് മറിഞ്ഞെന്നായിരിക്കട്ടെ, നമ്മൾ വിളിച്ചു പറയുന്ന ബസ് മറിഞ്ഞിക്കണെന്നാണ് fire സ്റ്റേഷനിൽ പറയുക. അത് പറയാതെ ബസ് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മറിഞ്ഞിട്ട് ബസ് തീ പിടിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തീ പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്താ ബസ് മറിഞ്ഞിക്കണെന്ന് പറയുമ്പോൾ നമ്മൾ fire സ്റ്റേഷനിൽ വിളിച്ചാൽ ബസ് മറിഞ്ഞതല്ലേ വെച്ചിട്ട് ക്രെയിനായിട്ടാണ് അങ്ങോട്ട് വരിക. പക്ഷെ ബസ് മറിഞ്ഞ് തീ കത്തിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ നമുക്ക് വരേണ്ടത് ക്രെയിനല്ല, വെള്ളമായിട്ടാണ് വരേണ്ടത്. എന്നാലേ നമുക്ക് ആ തീ കെടുത്താൻ കഴിയുള്ളൂ, അപ്പോഴല്ലേ rescue നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ സാഹചര്യം മനസ്സിലാക്കി നമ്മളവിടെ പാനിക് ആകാതെ അവിടെ എന്താ സംഭവിച്ചത്. അതുപോലെ തന്നെ ചില ഉള്ളേരിയയിലേക്ക് വലിയ വാഹനം പോവില്ല, അപ്പൊ ഇതിങ്ങോട്ട് വലിയ വാഹനം വരില്ല, ചെറിയ വാഹനം വരുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് ആ രീതിയിൽ നമ്മൾ പൊതുജനങ്ങൾ അങ്ങനെ ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയും. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൻ്റെ ടൈമിൽ നമ്മൾ ഈ rescue ചെയ്യുന്ന ടൈമിൽ മൂന്ന് മാസം പ്രായ ഒരു കുട്ടീനെ ഒരു അമ്മനെ കൊടുത്ത്, പക്ഷേ അങ്ങോട്ട് കടന്നു വരെ ഇപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത ടൈമിൽ റോപ്പ് rescue ചെയ്യണം. അപ്പോൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള ഒരു നിൽക്കുമ്പോൾ അവിടുത്തെ നാട്ടുകാർ തന്നെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കൊട്ട കൊണ്ടു തരികയും ആ കൊട്ടയിൽ കുട്ടീനെ കിടത്തിയിട്ട് നമ്മളെ ഓഫീസർ അതൊന്ന് നമ്മൾ പറഞ്ഞാൽ തീരാത്ത അത്രയും ഒരു രംഗമായിരുന്നു. മൂപ്പര് ആ കുട്ടീനെ മാറോട് ചേർത്ത് പിടിച്ചും കൊണ്ട് നമ്മളെ ഇക്കരയ്ക്ക് എത്തിക്കുകയും നമ്മൾ തന്നെ ആ കൊട്ടോടെ ഇങ്ങോട്ട് വാങ്ങി കൊണ്ടുവരുന്ന ഒരു രംഗം അത്രയൊരു മനസ്സിൽ തട്ടുന്ന ഒരു രംഗമായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ചെറിയൊരു ആ കുട്ടി ആകാശത്തേക്ക് നോക്കി ഈ ഒരു ഒന്നും അറിയാതെ ആകാശത്ത് നോക്കിക്കൊണ്ടാണ് ആ കുട്ടി ഒരു കരി ഒന്നും കരയുന്നൊന്നും കൂടിയില്ല, അമ്മൻ്റെ അടുത്തുനിന്ന് വിട്ടുപോകുന്നൊരു പ്രയാസം കൂടി ഇല്ലാതെ കാരണം ആകാശത്ത് നോക്കി ഇങ്ങനെ ചിരിച്ച മുഖമായിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്ന ആ രംഗം. ഉരുൾപൊട്ടിയ ടൈമിൽ കുറെ ആളുകൾ മുകളിലേക്ക് ഓടുകയും കുറെ ആളുകൾ താഴേക്ക് ഓടുകയും ചെയ്തു. നമ്മളെ ഉസ്താദൊക്കെ താഴെ പള്ളിയിലെ ഉസ്താദൊക്കെ താഴേക്ക് ഓടുകയാണ് ചെയ്തത്. ആ ഓട്ടത്തിലാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടുകയും അതിൽ ഈ താഴേക്ക് ഓടിയ ആളുകളൊക്കെ ആ മലവെള്ളപ്പാച്ചിൽ പെട്ട് നേരെ ആ വെള്ളം നേരെ എത്തുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക്. ആ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ പെട്ട് അവിടുന്ന് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൽ എത്തി അവിടുന്ന് നേരെ എത്തുന്നത് ഈ പോത്തുകല്ല് നിലമ്പൂർ നമ്മൾ ചാലിയാർ പുഴയിലാണ് അത് വന്ന് അവസാനിക്കുന്നത്. അവിടുന്നാണ് കുറെ ബോഡികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.